ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു യമണ്ടൻ പൊളപ്പൻ കിടുക്കാച്ചി ബീഫ് കറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ ഒരു വിശ്വവിഖ്യാതമായ BEEF CURRY എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു 800 ഗ്രാം ബീഫാണ്. ഇവിടെ നമ്മളൊരു 800 ഗ്രാം ബീഫ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 4 പച്ചമുളക് നെടുകെ നീളത്തിൽ കീറിയതും ഒടുവിലൊരു ചെറിയ നാരങ്ങ പിഴിഞ്ഞെടുത്ത നീരും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ ഒരു ബീഫും അതുപോലെ ഈ ചേർത്ത് കൊടുത്ത ചേരുവകളുമെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പ്രഷർ കുക്കറിലേക്ക് നമ്മൾ ഈ ഒരു ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ബീഫ് വേകാനായിട്ട് നമുക്ക് എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ബീഫിൽ തന്നെ നല്ലൊരു ശതമാനം വെള്ളത്തിൻ്റെ അംശമുണ്ട്. ബീഫ് വേവുന്നതിനനുസരിച്ച് ആ വെള്ളം ഊറി ഇറങ്ങിക്കൊള്ളും. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ ഒരു പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യ വിസിൽ കേൾക്കുന്നത് വരെയും തീ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 7 വിസിൽ, അപ്പോഴേക്കും ബീഫ് കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ വിസിലിൻ്റെ എണ്ണമെല്ലാം കറക്റ്റായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതിലെ പ്രഷർ മാറാനായിട്ട് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ബീഫെല്ലാം ഏകദേശം ഒരു 90% നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു വിസിലിൻ്റെ എണ്ണമൊക്കെ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം അത് നമ്മളെടുക്കുന്ന ബീഫിൻ്റെ വേവിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെ ഈ ഒരു ബീഫ് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് നമുക്കിതൊന്ന് കറിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്കൊരു 3 സവാള, അത്യാവശ്യം വലിപ്പമുള്ള 3 സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റി തുടങ്ങാം. അങ്ങനെ സവാളയെല്ലാം ഈ കാണുന്നത് പോലെ നന്നായിട്ട് വഴണ്ട് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് മറ്റ് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 2.5 ടീസ്പൂൺ, എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല. ഒടുവിലായിട്ട് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ചെറിയ ജീരകം പൊടിച്ചത് എന്നിവ ചേർത്ത് നന്നായിട്ട് തന്നെ മൂപ്പിക്കാം.
അങ്ങനെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത പൊടി ഐറ്റംസ് എല്ലാം മൂത്ത് അതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി നല്ലൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് തക്കാളി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ശേഷം ഈ ഒരു തക്കാളി നന്നായിട്ട് വഴണ്ട് വെന്ത് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ചേർത്ത് കൊടുത്ത തക്കാളിയും വെന്ത് നമ്മുടെ ആ ഒരു ബീഫ് കറിക്ക് ആവശ്യമായ മസാലക്കൂട്ട് തന്നെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ച ബീഫ് ആ ഒരു വെള്ളം ഉൾപ്പെടെ തന്നെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ബീഫും അതുപോലെ മസാലക്കൂട്ടുകളുമെല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷവും നമുക്ക് ഈ കടായി ഒരിക്കൽ കൂടി ഒന്ന് അടച്ചു വെച്ച് ബീഫ് കുറച്ചുകൂടി നന്നായിട്ടൊന്ന് വേവിക്കാം. അപ്പോഴേക്കും ആ ഗ്രേവി ഒരല്പം കൂടി ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഏതാനും മിനിറ്റുകൾ കൂടി കഴിഞ്ഞ് നമ്മുടെ ആ ഒരു ബീഫ് കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടി. അതുപോലെ ആ ഒരു ഗ്രേവി ഒരല്പം കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിവിടെ 3 തവണകളിലായിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആ ഒരു BEEF CURRY റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ചോറിനോടൊപ്പവും അതുപോലെ രാവിലത്തെ ഒട്ടുമിക്ക പലഹാരങ്ങളോടൊപ്പവും, ഉദാഹരണത്തിന് അപ്പം, ഇടിയപ്പം, ദോശ, ചപ്പാത്തി, പൂരി, പൊറോട്ട, അങ്ങനെ ഒട്ടുമിക്ക പലഹാരങ്ങളോടൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു കിഡു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.